നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. അന്താരാഷ്ട്ര നയതന്ത്ര ബന്ധം എന്ന് പറയുന്നത് ഓരോ രാജ്യത്തിനും വളരെ പ്രധാനപ്പെട്ട ഘടകമാണ്. ഇത്തരത്തിൽ വർഷങ്ങൾക്ക് മുൻപ് തന്നെ വിവിധ രാജ്യങ്ങളുമായി അടുത്ത നയതന്ത്ര ബന്ധം പുലർത്തി വരുന്ന രാജ്യമാണ് ഇന്ത്യ. പ്രത്യേകിച്ച് മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളുമായി. ഇന്ത്യ ഒരു വലിയ മാർക്കറ്റ് ആണെന്നതിനാൽ തന്നെ ഇന്ത്യയെ പിണക്കാൻ ആർക്കും കഴിയില്ല. കാരണം ഇന്ത്യയെ ബിസിനസ് പങ്കാളിയാക്കുക എന്നത് ചെറിയൊരു കാര്യമല്ല. കാരണം അത്രയും വലിയ തുറന്ന അവസരങ്ങളാണ്, ബിസിനസ് സാധ്യതകളാണ് ഇന്ത്യയിൽ നിലവിലുള്ളത്. അതിനാൽ തന്നെ ഇന്ത്യയെ ബിസിനസ് പങ്കാളിയാക്കുക എന്നത് ഓരോ കയറ്റുമതി രാജ്യത്തിന്റെയും അത്യാവശ്യവുമാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇപ്പോൾ റഷ്യ സന്ദർശിക്കുകയാണ്. റഷ്യ യുക്രൈൻ നടത്തുന്ന അക്രമങ്ങളുടെ പശ്ചാത്തലത്തിൽ നടക്കുന്ന ഈ സന്ദർശനം വലിയ വിവാദമായി മാറിയിട്ടുണ്ട്. മോദിയുടെ ഈ സന്ദർശനത്തിന്റെ പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യമെന്ന് പറയുന്നത് എണ്ണ ഇറക്കുമതിയാണ്. യുക്രൈനിൽ റഷ്യ ആക്രമണം തുടങ്ങിയതോടെ യൂറോപ്യൻ യൂണിയനും അമേരിക്കയും റഷ്യക്ക് ഉപരോധം ഏർപ്പെടുത്തിയിരുന്നു. ലോകത്തെ ഏറ്റവും വലിയ എണ്ണ കയറ്റുമതി രാജ്യങ്ങളിൽ ഒന്നായ റഷ്യയെ ഇത് വലിയ രീതിയിൽ ബാധിച്ചിരുന്നു. ഉടൻ തന്നെ ഈ പ്രതിസന്ധിയിൽ നിന്ന് കരകയറാൻ റഷ്യ ക്രൂഡ് ഓയിൽ വില കുത്തനെ കുറച്ചു. ഇതോടെ ഇന്ത്യയും ചൈനയും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യാനുള്ള കാര്യങ്ങൾ തുടങ്ങി. ഈ നീക്കങ്ങൾ തിരിച്ചടി നൽകിയത് പരമ്പരാഗതമായി ഇന്ത്യക്കും ചൈനക്കുമൊക്കെ എണ്ണ വിറ്റുകൊണ്ടിരുന്ന സൗദി അറേബ്യക്കാണ്. നോക്കുക, ഇന്ത്യയും ചൈനയും എന്ന് പറയുന്നത് ഒരു ചെറിയ മാർക്കറ്റല്ല. ലോകത്തിൽ മൊത്തമുള്ള ജനസംഖ്യ 7.951 ബില്യൺ ആണെങ്കിൽ അതിൽ 3 ബില്യണോളം വരുന്നത് ഇന്ത്യയിലും ചൈനയിലുമായിട്ടാണ്. അതായത് ലോക ജനസംഖ്യയുടെ ഏകദേശം പകുതിക്കടുത്ത് ജനങ്ങളുള്ളത് ഇന്ത്യയിലും ചൈനയിലുമാണ്. അതിൽ തന്നെ നമ്പർ 1 ഇന്ത്യയാണ്. ചുരുക്കി പറഞ്ഞാൽ ഇന്ത്യയെയും ചൈനയെയും പിടിച്ചാൽ ബാക്കി ലോകരാജ്യങ്ങളുമായി മുഴുവൻ കച്ചവടമുണ്ടാക്കുന്നതിന് ഏകദേശം തുല്യമാണ്. ഈ സാഹചര്യത്തിൽ ഈ രണ്ട് രാജ്യങ്ങളും തങ്ങളെ വിട്ടുപോകുന്നത് സൗദിക്ക് വലിയ തിരിച്ചടിയാണ്. പ്രത്യേകിച്ച് 2034 ലോകകപ്പ് ഫുട്ബോൾ ഒക്കെ മുന്നിൽ കണ്ട് വലിയ വികസന പദ്ധതികൾക്ക് സൗദി രൂപം കൊടുക്കുന്ന ഈ സാഹചര്യത്തിൽ ഇന്ത്യയും ചൈനയും ഈ അവസരത്തിൽ റഷ്യയോട് അടുക്കുന്നത് സൗദിക്ക് കനത്ത തിരിച്ചടി നൽകും. അതിനാൽ തന്നെയാണ് ഈ നീക്കങ്ങളെ പിടിച്ചു കെട്ടാനുള്ള മറുപണി ഇപ്പോൾ സൗദി കൈക്കൊണ്ടിരിക്കുന്നത്. ഏഷ്യയിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന ക്രൂഡ് ഓയിൽ വില കുറക്കാനുള്ള നിർണായക തീരുമാനമാണ് സൗദി ഇപ്പോൾ എടുത്തിരിക്കുന്നത്. വില കുറഞ്ഞ് ക്രൂഡ് ഓയിൽ ലഭിക്കുന്ന Russia, Iraq, Nigeria, UAE, America തുടങ്ങിയ രാജ്യങ്ങളുമായി ഇന്ത്യ ഉൾപ്പെടെയുള്ള ഇതര ഏഷ്യൻ രാജ്യങ്ങൾ ചർച്ച നടത്തുന്ന സാഹചര്യത്തിൽ നരേന്ദ്രമോദി ഇപ്പോൾ നേരിട്ട് റഷ്യയിലെത്തിയ സാഹചര്യത്തിലാണ് മോദിയുടെ അടക്കം നീക്കങ്ങൾക്ക് മറുമരുന്നായി സൗദി ഇപ്പോൾ ക്രൂഡ് ഓയിൽ വില കുറച്ചിരിക്കുന്നത്. റഷ്യ നൽകുന്നതിലും കുറഞ്ഞ ചിലവിൽ നൽകാൻ സൗദി തയ്യാറായതോടെ ചൈന ഇപ്പോൾ സൗദിയുമായി കരാറിൽ ഏർപ്പെടാൻ പോവുകയാണ്. സൗദിയിൽ നിന്ന് കൂടുതൽ എണ്ണ ഇറക്കുമതി ചെയ്യാൻ ചൈന തുടങ്ങിക്കഴിഞ്ഞു. ചൈനയുടെ വഴിയെ ഇന്ത്യയും നീങ്ങുമോ? സൗദിയുടെ ഈ തീരുമാനത്തോടെ നരേന്ദ്രമോദി പുടിനുമായി നടത്തിയ ചർച്ചകൾക്ക് അർത്ഥമില്ലാതെ പോകുമോ എന്നതെല്ലാം കാത്തിരുന്ന് തന്നെ കാണേണ്ടിയിരിക്കുന്നു. എവിടുന്നൊക്കെ വില കുറച്ച് മോദി എണ്ണ ഇറക്കിയാലും അവിടെയുള്ള സാധാരണക്കാരന്റെ കയ്യിൽ വരുമ്പോൾ ഓരോ ദിവസവും വില കൂടുകയാണ് എന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം.